ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ വർഷയ്ക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, അയ്യോ എനിക്കൊന്നും അറിഞ്ഞൂടെ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെന്താ പെണ്ണായാലേ പാചകം അറിയണം, പിന്നെ പെണ്ണായാ പാചകം അറിയണമെന്ന് എന്താ ഇത്ര നിർബന്ധം എന്ന് വർഷ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു, അവൾക്ക് ഡബ്ബിങ് ആർട്ടിസ്റ്റ് അല്ലേ, അപ്പം അതുകൊണ്ട് അവൾ അടുക്കളയിലൊന്നും കയറിയിട്ടുണ്ടാവില്ല. പിന്നെ നാട്ടിലെ മഹാറാണിയാണെങ്കിലും വീട്ടിൽ പാചകം ചെയ്തിരിക്കണം, വീട്ടിൽ വന്നാൽ വീട്ടു ജോലിയൊക്കെ ചെയ്യണം, പാചകം ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട ഒരു കാര്യമില്ല, അതറിയുന്നവരുടെ കൂടെ നിന്ന് പഠിക്കണം. അപ്പോഴേക്ക് വേലക്കാരി ചേച്ചി കറിവേപ്പിലയും കൊണ്ടുവന്നു. ആ പാറു ദേ എല്ലാം എടുത്ത് മുളകൊക്കെ എടുത്ത് ശ്രുതിക്ക് കൊടുക്ക്, ഇവൾ അമ്മിയിലിട്ട് അരക്കട്ടെ. അമ്മിയോ എന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ ശ്രുതി ആകെ പേടിച്ചിങ്ങനെ നിൽക്കുക. പക്ഷേ നീ ഇവിടെ ഇരുന്ന് ഈ പച്ചക്കറികളൊക്കെ അങ്ങോട്ട് മുറിച്ചേ എന്ന് നമ്മുടെ അച്ചമ്മ വർഷയോട് പറയാണ്. അപ്പോഴേക്ക് ചന്ദ്രമതി ചോദിച്ചപ്പോൾ രേവതി ജോലിയൊന്നും ചെയ്യണ്ടേ, ഇവളിങ്ങനെ കാലാട്ടി ഇവിടെ ഇരുന്നാൽ മാത്രം മതിയോ? അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? അതെ, അപ്പം നീ ജോലി ചെയ്യുന്നതല്ല നിന്റെ വിഷയം, ഇവള് ജോലി ചെയ്യാതിരിക്കുന്നതാണോ നിന്റെ വിഷയം എന്ന് അച്ചമ്മ ചോദിച്ചു. രേവതി പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുക. നിന്നെ പോലെ വെറുതെ ഇരിക്കുന്ന ശീലമേ ഇവക്കില്ല. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. കുറേ ആയില്ലേ രേവതി ജോലി ചെയ്യുന്നു, നിങ്ങൾ തിന്നുന്നു, ഇനി നിങ്ങൾ മൂന്നുപേരും ജോലി ചെയ്യുക. ഇനി ഇവള് മേൽനോട്ടം വഹിക്കട്ടെ. വർഷയും ശ്രുതിയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്താ മൂന്നുപേരും നോക്കി നിൽക്കുന്നത്, ജോലി ആരംഭിച്ചേ. അപ്പൊ അച്ഛമ്മേ ഞാൻ ഷെഫല്ലേ, ഞാൻ പാചകം ചെയ്തോളാം, വർഷം മാറി നിൽക്കട്ടെ എന്ന് ശ്രീകാന്ത്. അപ്പൊ ശ്രുതി പറഞ്ഞു, അച്ഛമ്മേ അടുക്കളയിൽ കയറിയാലേ ശ്രുതിയുടെ സ്കിന്ന് കറുത്തു പോകും, അതുകൊണ്ട് ശ്രുതിയും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടോ? രണ്ടുപേരും ഒന്ന് കുനിഞ്ഞു നിന്നേ. എന്തിനാ അച്ഛമ്മേ? ആ ചിലപ്പോൾ അനുഗ്രഹം മേടിക്കാനായിരിക്കും എന്നും പറഞ്ഞ് രണ്ടുപേരുടെ കുനിഞ്ഞ് അച്ഛമ്മയുടെ മുമ്പിലേക്ക് പുറം പൊളിച്ച് ഓരോ ഇടി കൊടുത്തു കേട്ടോ. എൻ്റെ പൊന്നച്ഛമ്മ. അതെ, ഭാര്യമാർക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങാൻ നാണമുണ്ടോ നിങ്ങൾക്ക് രണ്ടെണ്ണത്തിനും? ഭാര്യമാരെ ചുറ്റിപ്പറ്റി നിൽക്കാതെ പുറത്തെങ്ങാനും പോയി കറങ്ങിയിട്ട് വാ. ആമ്പിള്ളേർ അങ്ങനെയാ. സച്ചിയെ കണ്ടുപിടിക്കിച്ചല്ലേ, പോ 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 പോയിനിട രണ്ടും. ശ്രുതി നടുവേദനിച്ചു എന്നല്ലാതെ നീ പറഞ്ഞ ഒന്നും നടന്നില്ല ശ്രുതി എന്ന് ശ്രുതി വിളിച്ചു പറയാണ്. ശ്രുതി അങ്ങ് അയ്യടാന്നായിട്ടോ. എന്താ മൂന്നുപേരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? പറഞ്ഞ് ജോലി അങ്ങ് ചെയ്യ. രേവതി മോളെ നീ വാ എന്നും പറഞ്ഞ് അച്ഛമ്മ രേവതിയും കൂട്ടിക്കൊണ്ട് പോവാ. What is this aunty, അവരെന്താ ഇങ്ങനെയൊക്കെ? അയ്യോ മിണ്ടാതിരിക്കുമോളെ, അമ്മയുടെ തനി സ്വഭാവം പുറത്തെടുപ്പിക്കരുത്. അമ്മ പറഞ്ഞത് ചെയ്തേ പറ്റുള്ളൂ, നിങ്ങൾ എൻ്റെ ഒപ്പം നിന്ന് തന്നാ മതി. അയ്യോ ആശ്വാസം, ഞാൻ നിന്നാ മതിയോ? ആൻറ്റി ജോലി ചെയ്യോ? അയ്യേ കൈയും കെട്ടി നിന്നാ പോരാ, എന്നെ സഹായിക്കണം. ദേ നീ പച്ചക്കറിയൊക്കെ അങ്ങോട്ട് മുറിക്കുക.
ഇതേ സമയം അച്ഛമ്മ അപ്പുറത്തുനിന്ന് വിളിച്ച് അലറുക, ശ്രുതി മുളക് അരയ്ക്കാൻ തുടങ്ങിയില്ലേ എന്ന്. അയ്യോ ദേ അരയ്ക്കാൻ പോണേ എന്നും പറഞ്ഞ് ശ്രുതി ഓടി. വർഷയാണ് അന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതിക്ക് തല കറങ്ങുന്ന ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ പാറുവമ്മ മുളകൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുക. ആദ്യം ഈ മഞ്ഞൾ അരയ്ക്കണം, അതിനുശേഷം ദാ ഇതൊക്കെ അരയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ശ്രുതിയാണേ നല്ല തഴക്കവും വഴക്കവും ഉള്ള ഒരു അടുക്കളക്കാരിയെ പോലെയാണ് മഞ്ഞൾ അരയ്ക്കുന്നത്. പിന്നെ നോക്കുമ്പോഴേക്കും വർഷ ആ ഒരു ആഞ്ഞു വെട്ടുവാണ്, ക്യാബേജ് എടുത്ത് ആഞ്ഞാഞ്ഞാഞ്ഞാഞ്ഞ് വെട്ടുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രമതി ഞെട്ടിപ്പോയിട്ടോ. ആന്റി എന്തിനാ ഈ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യുന്നത്? ഇതുപോലെ അങ്ങ് ഇട്ടാ പോരെ? എൻ്റെ പൊന്നു മോളെ, ഈ വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, ക്യാബേജ ഇതൊക്കെ അങ്ങനെ ഇട്ടങ്ങ് കറി വെച്ച് കഴിക്കാൻ പറ്റുമോ? കട്ട് ചെയ്യണ്ടേ? എൻ്റെ പൊന്നു മോളെ, അതൊന്നും കളയല്ലേ. അത് അന്നേരെ അത് ഞാൻ കട്ട് ചെയ്തോളാം. ദേ നീ ഈ മുരിങ്ങക്കായൊക്കെ കട്ട് ചെയ്യുക. അങ്ങനെ മുരിങ്ങക്ക കട്ട് ചെയ്യുക കേട്ടോ. വലിയ കോടാലി എടുത്ത് വിറകിന് വെട്ടുന്നത് പോലെയാണ് മുരിങ്ങക്കായ എടുത്ത് വെട്ടണത്. ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രമതി പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ എന്താ ഈ കാണിക്കുന്നത്? ശ്രദ്ധിച്ച് സാവധാനം ചെയ്യുക, ഒരു പ്രശ്നമില്ല. ഇതേ സമയം നമ്മുടെ ശ്രുതിയുടെ മുളകരയൊക്കെ കണ്ടിട്ട് പാർവമ്മ അന്തം വിട്ടു പോയിട്ടോ. ആഹാ, നീ മലേഷ്യയിലായിരുന്നല്ലോ, എന്നിട്ട് ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതി, മോളെ ശ്രുതി, നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? അതെ, ഞാനിതൊക്കെ ആദ്യമായിട്ട് ചെയ്യാം ആൻറ്റി. ഒരു കാര്യം എനിക്ക് ഒരുക്കി കണ്ടാൽ മതി, ഞാനത് ഭംഗിയായിട്ട് ചെയ്യും, അങ്ങനെ ഒരു കഴിവുണ്ട് എനിക്ക്. ഇതേ സമയം നമ്മുടെ വർഷം ഇരുന്ന് വെട്ടലോട് വെട്ടൽ. ആ വെട്ടൽ കണ്ട് ചന്ദ്രമതിക്ക് അവളെ എടുത്ത് കുത്താൻ തോന്നുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ വർഷയുടെ കയ്യിലാണെങ്കിൽ കത്തി കയറിക്കൊണ്ടിട്ട് വർഷ കിടന്ന് ഓടണ ആ ഓട്ടം, അയ്യോയ്യോയ്യോയ്യോന്നും പറഞ്ഞിട്ട് വർഷ ഓടുവാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ചന്ദ്രമതി വർഷയുടെ കൂടെ ഓടുക. ഒന്ന് നിൽക്കുമൊക്കെ എന്താ പറ്റിയെന്നൊന്ന് അറിയണമല്ലോ. വർഷ കിടന്ന് നിൽക്കാണ്ട് ഓടുക, അടുക്കളക്ക് ചുറ്റും കിടന്ന് ഓടുകയാണ് അടുക്കളക്കകത്തൂടെ. എൻ്റെ പൊന്നു വർഷ, നീ അവിടെ നിന്നേ, ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ട അച്ചമ്മയും അതുപോലെ രേവതിയും ഒക്കെ വന്നു. വർഷയെ പിടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, ഓട്ടപ്പിടുത്തം പോലെയാ എല്ലാവരും കൂടെ കിടന്ന് ഓടുക. അവസാനം അച്ചമ്മ, നിക്കടി അവിടെ, എന്താ പറ്റിയേ, എന്താ പറ്റിയേ? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് ഓടി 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 ചന്ദ്രമതിക്ക് നാക്ക് പോലും പൊങ്ങുന്നില്ല. ചന്ദ്രമതി ആക്ഷൻ കാണിക്കുക, കൈ മുറിഞ്ഞ കാര്യമൊക്കെ ആക്ഷനിലൂടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അയ്യോ കൈവിരൽ കട്ടായി, അയ്യോ ശ്രദ്ധിക്കട്ടെ, ഇതൊക്കെ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്ക്. ഇവളാണേ കാണിക്കുന്നില്ല. എൻ്റെ പൊന്നു കൊച്ചെ, ഇതിനാണോ നിലവിളിച്ചത്? ചെറുതായിട്ടൊന്ന് മുറിഞ്ഞേ ഉള്ളൂ, നീ അവിടെ നിന്നെ അങ്ങോട്ട്. നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഊതിക്കൊടുത്തോണ്ടിരിക്കുക. ഇതൊക്കെ കണ്ട് അച്ചമ്മയ്ക്കും പാറുവമ്മയ്ക്കും ഒക്കെ ചിരി വരുന്നുണ്ട്. നീ കരയാതെ വർഷേ, ദേ നീ ഇങ്ങ് തന്നേ കയ്യ് എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ഐസ് വെള്ളത്തിനകത്തേക്ക് മുക്കുവാണ്. അയ്യോ എന്നെ ആശുപത്രി കൊണ്ടുപോയേന്നും പറഞ്ഞ് വർഷ കരയാം. വേണ്ട വേണ്ട, ഹോസ്പിറ്റലിലൊന്നും പോണ്ട, പച്ചമരുന്ന് വെച്ചാൽ മതി. അപ്പം ചന്ദ്രമതി പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞത്, അറിയാത്ത പണി ചെയ്യിപ്പിക്കരുത് എന്ന്. അതെ, പഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ആദ്യമായിട്ട് പച്ചക്കറി മുറിക്കുമ്പോൾ കൈയൊക്കെ മുറിഞ്ഞു എന്ന് വരും, അതൊന്നും വലിയ കാര്യമൊന്നുമല്ല കേട്ടല്ലോ. പാറു, നീ ഇവളുടെ കയ്യിൽ പച്ചമരുന്ന് പറ്റി കൊടുക്ക. അങ്ങനെ പാറു അമ്മ വർഷയും കൂട്ടിക്കൊണ്ട് പോവാണ് പച്ചമരുന്ന് വെച്ച് കൊടുക്കാനായിട്ട്.
നിങ്ങളെന്താ നോക്കി നിൽക്കുന്നത്? രണ്ടുപേരും പറഞ്ഞ് ജോലി ചെയ്യുക. അപ്പോൾ രേവതി ചോദിച്ചു, അച്ഛമ്മ ഞാനിവരെ സഹായിക്കട്ടെ? വേണ്ട വേണ്ട വേണ്ട, നീ എന്റെ കൂടെ വാ, നിനക്ക് അവിടെ പണിയുണ്ട്, നീ വാ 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 എന്ന് പറഞ്ഞ് ഇവളെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോയി. ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ദയനീയമായിട്ട് പരസ്പരം നോക്കി നിൽക്കുക. ശ്രുതി പോയി അരയ്ക്ക് എന്ന് അച്ഛമ്മ. അങ്ങനെ ശ്രുതി പോയി അരയ്ക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി അടുപ്പിൽ വിറകൂതുകയാണ്. അടുപ്പിൽ തീ ഊതി ഊതി കത്തിക്കുകയാണ്. പുകയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. വർഷയാണെങ്കിൽ കൈ ഊതിക്കൊണ്ടിങ്ങനെ നിൽക്കുക. ഇതെന്താ ആൻറ്റി? ഇതെന്താ ഇത്? എന്തൊരു പുകയാ ഇത്? നമ്മൾ ശിലായുഗത്തിലാണോ ജീവിക്കുന്നത്? ഇവിടെ ഗ്യാസ് സ്റ്റൗ ഒന്നുമില്ലേ? അതാ ഇവിടുത്തെ പ്രശ്നം. വിറകടുപ്പി പാചകം ചെയ്താലേ എന്തൊക്കെയോ ടേസ്റ്റ് കൂടും എന്നും പറഞ്ഞുകൊണ്ടാ ഇവർ ഗ്യാസ് ഒന്നും മേടിക്കാത്ത. ആൻറ്റി ഇങ്ങ് താ, ഞാൻ ഊതാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി മേടിച്ച് പതുക്കെ ഊതുക. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ അച്ഛമ്മ അകത്തിരുന്ന് ചിരിക്കുക കേട്ടോ. ആൻറ്റി എന്തൊരു പുകയാ ഇത്, ഫയർഫോഴ്സിന് വിളിക്കേണ്ടി വരുമോ? എന്തായാലും നമ്മുടെ വർഷയുടെ ചോദ്യം കേട്ട് ചന്ദ്രമതിയും ശ്രുതിയും കൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. രേവതിയാണ്, ഈശ്വരൻ എന്തൊക്കെയാ ഇവർ കാണിച്ചു കൂട്ടുന്നതെന്നോർത്ത്, എന്തൊരു പുകയാ അമ്മ അച്ഛമ്മ ഇത്, അവർക്കിത് പരിചയമില്ല, ഞാൻ ചെന്ന് സഹായിക്കാം, നീ ഇങ്ങ് വന്നേ ഇങ്ങോട്ട്, ആ കസേര എടുത്തിട്ട് ഇവിടെ ഇരുന്നേ, നമുക്ക് കണ്ട് രസിക്കാം കണ്ട്. അവളോട് ഒരു സഹതാപവും വേണ്ട, എന്നും നിന്നെക്കൊണ്ട് ജോലി ചെയ്യിക്കുകയല്ലേ. വലിയ വീട്ടിലെ മരുമക്കളാണെന്നും പറഞ്ഞ് രണ്ടെണ്ണത്തിനെ അടുക്കള കയറ്റിയിട്ടില്ലല്ലോ. രണ്ടെണ്ണം ഒരു ജോലിയും ചെയ്യാതെ ചുമ്മാ ഇരുന്ന് തിന്നുമല്ലേ, അതിനുള്ള ശിക്ഷ തന്നെയാ. ഇതൊക്കെ നല്ലതിനാണെന്ന് കരുതിയാൽ മതി. എന്തായാലും അടുക്കളയിൽ തീയൊക്കെ കത്തി, അത് കഴിഞ്ഞ് കഞ്ഞിയൊക്കെ വെന്തിട്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കാനുള്ളൊരു തിരക്കിലാണ്. അപ്പോൾ കടുക് പൊട്ടിക്കണം. അപ്പോൾ വർഷയെ കടുക് ഇങ്ങ് എടുത്തോണ്ട് വാ. അപ്പോൾ വർഷ കടുക് എടുത്തോണ്ട് കൊടുത്തു. ആഹാ, പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നല്ലോ, എല്ലാം പഠിച്ചല്ലോ. അച്ഛമ്മ അകത്തിരുന്ന് ചിരിക്കുന്നുണ്ട്. ആൻറ്റി ഒന്നിങ്ങ് വന്നേ, പപ്പടം കാച്ചണ്ടേ നമുക്ക് ആ എണ്ണയ്ക്കകത്തേക്ക്. അപ്പോൾ പപ്പടം കാച്ചണ കാര്യമൊക്കെ പറയാനായിട്ട് ചന്ദ്രമതി ഈ ശ്രുതിയുടെ അരികിലേക്ക് വന്നതാണ്. അപ്പം അവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അടുപ്പിലെ ചീനിച്ചട്ടിയിലെ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ തിളയ്ക്കാനും തുടങ്ങിയായിരുന്നു. എന്നാൽ പിന്നെ കടുകിടണമാണല്ലോ ഇതിനകത്തേക്ക് എന്നും വർഷം ഓർത്തുകൊണ്ട് ആ കുപ്പിക്കകത്തിരുന്ന കടുക് മൊത്തത്തോടെ അങ്ങോട്ട് ഇട്ടു കേട്ടോ. എൻ്റെ പൊന്നെ, അങ്ങ് പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയില്ലേ. ബോംബ് പൊട്ടുകയാണ് എന്ന പ്രതീതിയിലാണ് കടുക് അങ്ങോട്ട് പൊട്ടണത്. ചന്ദ്രമതിയും പേടിച്ചു, ശ്രുതിയും പേടിച്ചു, വർഷയും പേടിച്ചു ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് രേവതി, അച്ഛമ്മേ നീ അവിടെ ഇരിക്ക്, അവിടെ ഇരുന്ന് കാണ്. എൻ്റെ പൊന്നു വർഷ, നീ മുഴുവൻ കടുകും അതിനകത്തിട്ടോ, എന്ത് പണിയാ നീ കാണിച്ചത്. വർഷയാണെ ചമ്മി ഇങ്ങനെ നിൽക്കുക. ശ്ശേ, ഇനിയിപ്പം ഇത് എന്ത് ചെയ്തെന്ത് കടുകാ ഇത്. അപ്പോഴേക്കും ശ്രുതി വർഷയോട് ചോദിച്ചു, എന്തുവാ വർഷ ഇത്? അവസാനം ചന്ദ്രമതി പറഞ്ഞു, ശ്രുതി അല്ല ഈ ഇഞ്ചി ഉണ്ടല്ലോ ഞാനിടാ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് വർഷ അപ്പുറത്ത് കഞ്ഞിക്കലം ഇരിക്കുമായിരുന്നു. അതിനകത്തേക്ക് കൊണ്ടെല്ലാം കൂടെ ഇഞ്ചി എടുത്ത് അങ്ങോട്ട് തട്ടിയിട്ടോ. രേവതിയാണെങ്കിൽ അയ്യോ എന്നും പറഞ്ഞ് രേവതി തലേ കൈയും വെച്ചിങ്ങനെ ഇരിക്കുക. അച്ചമ്മ ചിരിക്കുക, എന്താ ഈ കാണിച്ചത്? അല്ല ഇഞ്ചി ഇടണമെന്നല്ലേ ആൻറ്റി പറയാൻ വന്നത്.
ആരെങ്കിലും സാമ്പാറിനകത്ത് ഇഞ്ചി ഇടുവോ? ആ സാമ്പാർ കലത്തിലാണ് ഇഞ്ചി ഇട്ടത്. എൻ്റെ പൊന്നു മോളെ ഇത് പിടിക്കുക എന്നും പറഞ്ഞൊരു ക്യാരറ്റ് എടുത്തു കൊടുത്തു. എന്തിനാ ഇത്? മോളെ ഇത് പൊപ്പറ പോയിരുന്ന് കഴിക്കുക, അങ്ങനെ ഒരു ഉപകാരമെങ്കിലും എനിക്ക് ചെയ്ത് താ. അങ്ങനെ മാറി നിന്ന് വർഷം കഴിക്കുക. ആൻറ്റി ഇവിടെ ഗ്യാസ് സ്റ്റൗ ഇല്ലാത്തത് ഭാഗ്യം, ഉണ്ടായിരുന്ന ഇവളെ ഈ വീട് കത്തിച്ചേനെ എന്ന് ശ്രുതി പറയാണ്. ആൻറ്റി ഇതൊക്കെ എന്തിനാ ഇവിടെ ഉണ്ടാക്കുന്നത്, പുറത്തുനിന്ന് വാങ്ങിച്ചാ പോരെ? അയ്യോ ഇതൊന്നും അമ്മ കേക്കല്ലേ എന്ന് ചന്ദ്രമതിക്ക് ഭയങ്കര പേടിയാട്ടോ അച്ഛമ്മയെ. നമ്മുടെ വർഷയുടെ ശ്രീകാന്തും സുധിയും കൂടിയിട്ട് പുറത്തൂടെ ഇങ്ങനെ ഇറങ്ങി നടന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുക. സുധിക്കാണെങ്കിൽ ഈ സ്വത്തിലാണ് കണ്ണ് മൊത്തം. ആ അതെ നല്ല തേക്ക, മുറിച്ച് വിട്ടാലേ മുറിച്ച് വിട്ട് പൊളിച്ചിട്ട് നമുക്ക് മുറിച്ച് വിൽക്കാം. ജനലിൻ്റെ തേക്കും തടി കണ്ടിട്ട് പറയുന്നതാണ്, നല്ല കാശ് കിട്ടും. അച്ഛമ്മ അറിഞ്ഞാൽ നിന്നെ പൊളിച്ചടുക്കും കേട്ടല്ലോ. നോക്കിക്കേ, ഈ നാടാകെ മാറിപ്പോയില്ലേ? ആ പിന്നെ എന്ത് മാറ്റം, എല്ലാം പഴയതുപോലെ. ഇവിടെ ഒരു ഷോപ്പിംഗ് മോളോ എയർപോർട്ടോ ഉണ്ടോ? ആകെ ഉള്ളത് 4 വീടും 10 മരവും. ഈ നാട്ടിൽ വളർന്നായിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരു ഡെവലപ്മെൻറ്റ്സും ഉണ്ടാവില്ലായിരുന്നു. ഓ ഞാനിവിടെ താമസിക്കാത്ത നന്നായി എന്ന് സുധി പറഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടൻ രക്ഷപ്പെടാനായിട്ട് ഏട്ടൻ്റെ ജീവിതത്തിൽ എന്ത് ഡെവലപ്മെൻറ്റാണ് ഉണ്ടായത് എന്നും പറഞ്ഞ് ശ്രീകാന്ത് കളിയാക്കിക്കൊണ്ടങ്ങ് പോവാ. സുധിയാണെങ്കിൽ മുമ്പ് സച്ചി മാത്രമായിരുന്നു കളിയാക്കിയിരുന്നത്, ഇപ്പം ഇവനും കളിയാക്കി തുടങ്ങി എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പോവാണ്. നമ്മുടെ സച്ചിയും വന്നിരുന്നു വീട്ടിലേക്ക്. സച്ചി ഇലയൊക്കെ തുടച്ചോണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഒരു പാട്ടൊക്കെ പാടി ഇലയൊക്കെ തുടച്ചപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് അവിടെ നിലത്തിരുന്ന് കഴിക്കാനുള്ള പരിപാടി. അങ്ങനെ നിലത്ത് കൊണ്ടുവച്ചു, നിലത്ത് തന്നെ ഇലയിട്ടു, നിലത്ത് എല്ലാ നടുക്ക് സാധനങ്ങൾ കൊണ്ടുവച്ചു. അപ്പോൾ രേവതി ഇരിക്കുക, ഞാനും രവിയും പിന്നെ കഴിച്ചോളാം, ബാക്കി എല്ലാവരും ഇരിക്കുക എന്ന് പറഞ്ഞ് എല്ലാവരും ഇരുത്തുക. അങ്ങനെ വിളമ്പാനായിട്ട് രേവതി തുടങ്ങി കഴിഞ്ഞപ്പോൾ വേണ്ട, ഇത്രയും നേരം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് ഞങ്ങളല്ലേ, അപ്പം ഞങ്ങൾക്ക് വിളമ്പാനും അറിയാം. ആ അത് കഷ്ടപ്പെട്ട് ഞങ്ങൾ കഴിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ എന്ന് സച്ചി പറഞ്ഞപ്പോൾ നീ കഴിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അങ്ങനെ രേവതി അവിടെ ഇരുന്നു. ദേ വീട്ടിൽ ഞങ്ങൾ കഴിച്ചിട്ടല്ലേ നീ കഴിക്കാറ്, ഇപ്പം എന്തിനാ ഞങ്ങളുടെ ഒപ്പം ഇരുന്നത് എന്ന് രേവതിയോട് ചോദിക്കുകയാണ് ചന്ദ്രമതി. പെട്ടെന്ന് രേവതി എഴുന്നേക്കാൻ തുടങ്ങാം. അപ്പോൾ അച്ചമ്മ പറഞ്ഞു, ഇരിക്ക് രേവതി, അവിടെ ഇരിക്ക്. വേണ്ട അച്ചമ്മേ, ഞാൻ അച്ഛൻ്റെ അച്ചമ്മയുടെയും കൂടെ കഴിച്ചോളാം എന്നും പറഞ്ഞ് രേവതി എഴുന്നേറ്റു. നിന്നോട് ഇരിക്കാനല്ലേടി പറഞ്ഞത്? അങ്ങനെ രേവതി വീണ്ടും ഇരുന്നു കേട്ടോ. വീട്ടിൽ അങ്ങനെയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് രേവതിയോട് ഞാൻ ഇരിക്കാൻ പറഞ്ഞത്. ചന്ദ്രേ, സംസാരിക്കാതെ ഭക്ഷണം കഴിച്ചാൽ നിനക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ സച്ചി രേവതിയോട് ചോദിച്ചു, നീ എന്തിനാ എഴുന്നേറ്റത്? എന്തായാലും ചോറും ഓരോന്നോരോന്ന് ഓരോരുത്തർ തന്നെ പതുക്കെ എടുത്ത് വിളമ്പാണ്. രണ്ട് മരുമക്കളും ചന്ദ്രമതിയുടെ അപ്പുറം ഇപ്പുറയാണ് ഇരിക്കുന്നത്. ആ അങ്ങോട്ടേക്ക് രണ്ട് മരുമക്കൾക്കും പതുക്കെ നമ്മുടെ ചന്ദ്രമതി തന്നെ വിളമ്പി കൊടുക്കുന്നത്. നീയാണോ സാമ്പാർ ഉണ്ടാക്കിയത്? അല്ല, ഞാൻ അരച്ചു കൊടുത്തേ ഉള്ളൂ. ആ അതാ സാമ്പാർ എടുത്തപ്പോൾ തന്നെ നല്ല വാസന. അപ്പോഴേക്കും നമ്മുടെ സച്ചി രേവതിയെ നോക്കിയിരുന്ന് ചിരിക്കുക കേട്ടോ. വർഷേ, നീ എന്താ ഉണ്ടാക്കിയത്? ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല, വെജിറ്റബിൾ കട്ട് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന അത്ര നിസ്സാര കാര്യമൊന്നുമല്ല, ഓരോ കറിക്കും ഓരോ അളവുണ്ട്, നീ ചെയ്തല്ലോ, വെരി ഗുഡ്.
എന്തായാലും ശ്രീകാന്തിന് തന്നെ വലിയ നീളത്തിലുള്ള ഒരു മുരിങ്ങക്ക അതിനകത്ത് കിട്ടി. മുരിങ്ങക്കയുടെ വലിപ്പം കണ്ടോ, ഇതുകൊണ്ടൊരാളത്തല്ലാലോ എന്ന് പറഞ്ഞപ്പം ആ നിന്റെ വൈഫ് കട്ട് ചെയ്തതാ. അപ്പോൾ വർഷ പറഞ്ഞു സ്കെയിൽ വെച്ച് അളന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ? ശ്രീകാന്ത് കഴിക്കും ശ്രീകാന്തേ, അവിയൽ വളരെ നന്നായിട്ടുണ്ട്, അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിയാവോ എന്ന് സച്ചി ചന്ദ്രമതിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ അവിയൽ മാത്രം ഞാനും രേവതിയും ഉണ്ടാക്കിയത് എന്ന് അച്ചമ്മ. ആ അത് പറ, സൂപ്പറായിട്ടുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെയും കൈപ്പുണ്യം ലോകത്ത് മറ്റാർക്കും ഇല്ല. ഓ ചന്ദ്രമതിക്ക് ഇത് കേട്ടിട്ട് കലി വരുന്നുണ്ട്. ചന്ദ്രേ, നീ എന്താ രേവതിക്ക് മാത്രം പപ്പടം കൊടുക്കാതിരുന്നത്? അവൾക്ക് പപ്പടം കൊടുത്താൽ നിന്റെ കൈ വേദനിക്കുവോ? അപ്പോഴേക്കും ചന്ദ്രമതി എത്തിക്കുത്തി പപ്പടം കൊടുക്കാൻ പോവാ. അപ്പോൾ സച്ചി പറഞ്ഞു എന്റെ ഭാര്യയ്ക്ക് പപ്പടം ഞാൻ കൊടുത്തോളാം. അങ്ങനെ സച്ചി പപ്പടം എടുത്ത് കൊടുത്തു. ഓരോന്നോരോന്ന് രേവതിക്ക് വിളമ്പി കൊടുക്കുകയാണ് നമ്മുടെ സച്ചി. നല്ലോണം കഴിക്കാൻ കൊണ്ട്, നല്ലോണം കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട്. ആ എല്ലാം കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അമ്മ മുമ്പ് വീട്ടിലുണ്ടാക്കുമ്പോൾ ഈ ടേസ്റ്റൊന്നും ഉണ്ടാവാറില്ലല്ലോ. ആ വിഷം അടിക്കാത്ത ഞാനിവിടെ നട്ടുണ്ടാക്കിയ പച്ചക്കറികളാ ഇതൊക്കെ, ടേസ്റ്റ് ഇല്ലാതിരിക്കുവോ എന്ന അച്ചമ്മ. പിന്നെ നല്ല മനസ്സോടെ ഉണ്ടാക്കിയ ഏത് ഭക്ഷണത്തിനും രുചിയുണ്ടാകും. ആഹാ, അപ്പൊ വീട്ടിൽ ഞാൻ നല്ല മനസ്സോടെയല്ലേ ഇവർക്ക് രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത് എന്ന് ചന്ദ്രമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മ പറഞ്ഞു, ഞാൻ പൊതുവായൊരു കാര്യം പറയുന്നതാ, നിന്നോട് വഴക്കിട്ടതല്ല. നമ്മുടെ വർഷയാണോ ഒന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കാട്ടോ. നീ എന്താ മോളെ ഒന്നും കഴിക്കാത്തത്? ഓ കൈ താങ്ങുവാണോ മറ്റേ മുറിഞ്ഞ കൈ? അപ്പം പതുക്കെ ഊതിയപ്പോൾ എന്ത് പറ്റി വർഷേ? കൈവിരൽ മുറിഞ്ഞായിരുന്നു, കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഞാൻ സ്പൂണ് കൊണ്ട് കഴിക്കട്ടെ. അല്ല, ഇലയിൽ വിളമ്പിയ ഭക്ഷണമല്ലേ, കൈ കൊണ്ട് തന്നെ കഴിക്കണ്ടേ, എന്നാലല്ലേ രുചി അറിയുള്ളൂ. അപ്പം ചന്ദ്രമതി പറഞ്ഞു, വർഷേ ഞാൻ വാരിത്തരാം. അങ്ങനെ പതുക്കെ ചന്ദ്രമതി വർഷയ്ക്ക് വാരി കൊടുക്കുകയാണ്. രേവതിക്കാണെങ്കിൽ ആകെ സങ്കടമായിട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചി പറഞ്ഞു, അവളുടെ അമ്മയെ 12 തട്ടാ കൊണ്ടുവന്നേ, അതിന്റെ സ്നേഹമായി കാണിക്കുന്ന മൊത്തം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കും കൂടെ വാരി കൊടുക്കണമല്ലോ. മാത്രമല്ല ശ്രുതിയുടെ അച്ഛനൊന്നും കൊണ്ടുവന്നിട്ടുമില്ലല്ലോ. സച്ചി പറയുന്നുണ്ട്, അതേ മലേഷ്യയിൽ നിന്ന് തട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വർഷേനെ വിട്ടിട്ട് ഇനിയിപ്പോൾ പൗഡറേട്ടത്തി ആയിരിക്കും വാരി കൊടുക്കാൻ പോകുന്നത്. അപ്പം സച്ചിയേട്ട ഒന്നും മിണ്ടാതിരിക്കുക. അല്ല, തട്ട് നോക്കി സ്നേഹം വിളമ്പുന്നയാളെ ഞാൻ ആദ്യമായിട്ട് കാണുക എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ രവിയേട്ട അവനോട് വായടയ്ക്കാൻ പറ. അത് വർഷയോടാണേ മോള് കഴിക്കും മോളെ എന്ന് പറഞ്ഞ് വാരി കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കുക. അച്ചമ്മ ഇതൊക്കെ കാണുന്നുണ്ട്. രേവതിയുടെ മുഖത്ത് സന്തോഷവും സങ്കടവും, തനിക്ക് ഇത് കിട്ടും ഇങ്ങനൊരു ഭാഗ്യമൊന്നും ഇല്ലല്ലോ എന്ന് ആയിരിക്കും നമ്മുടെ രേവതി ഓർക്കുന്നത്. അങ്ങനെ അച്ചമ്മ പറഞ്ഞു, അതെ ചന്ദ്രേ മതി വർഷയ്ക്ക് വാരിക്കൊടുത്തത്, രേവതി നീ വർഷയുടെ അരികിൽ വന്നിരുന്നേ. എന്തിനാ അച്ചമ്മേ എന്ന് രേവതി ചോദിച്ചപ്പം ചെന്നിരിക്കാനല്ലേ പറഞ്ഞത്. അങ്ങനെ വർഷയുടെയും ചന്ദ്രമതിയുടെയും അരികിലായിട്ട് ചെന്നിരുന്നു. ചന്ദ്രേ, നീ വർഷയെ ഊട്ടുന്നത് തെറ്റല്ല, എന്നാ 3 മരുമക്കൾ ഇരിക്കുമ്പോൾ ഒരാളെ മാത്രം ഊട്ടുന്നത് തെറ്റാ. അപ്പൊ അവളുടെ കൈ മുറിഞ്ഞോണ്ടല്ലേ.
അതുകൊണ്ട് മറ്റു രണ്ടുപേരും എന്താ കൈ മുറിച്ചിവിടെ വന്നിരിക്കണോ എന്ന് സച്ചി ചോദിച്ചു. ചന്ദ്രേ, ഈ വീട്ടിൽ 3 മരുമക്കളും ഒരുപോലെയാ. വർഷയെ ഊട്ടണ്ടെന്ന് ഞാൻ പറയില്ല, അതുപോലെ മറ്റു 2 പേരെയും നീ ഊട്ടണം. 3 പേരെ ഊട്ടുന്നത് എനിക്ക് കാണണം. അപ്പോൾ അവർ കഴിച്ചോളൂ അമ്മേ, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി. അമ്മായിയമ്മ എല്ലാ മരുമക്കളെയും ഒരുപോലെ കാണണം. 3 പേർക്കും നിന്റെ കൈ കൊണ്ട് ഭക്ഷണം കൊടുക്കണം. ചന്ദ്രമതിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ, പിന്നെ നിവൃത്തിയില്ലാണ്ടായി പോയില്ലേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. See okay, thank you.